നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ഇടുക്കി ജില്ലയിലെ L D C പരീക്ഷ എഴുതാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരുടെ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ്. അപ്പോൾ എന്ത്, എങ്ങനെ, ഏത് രീതിയിൽ എന്നുള്ളതാണ് ഇവിടുത്തെ ആ ഒരു വിഷയമായിട്ട് നമ്മൾ പറയുന്നത്. ഈ L D C പരീക്ഷയുടെ ഏറ്റവും അവസാനത്തെ സ്റ്റേജ് ആകുമ്പോൾ എല്ലാവരുടെയും ഒരു ശ്രദ്ധ എന്ന് പറയുന്നത് നിങ്ങളുടെ പുറത്തുണ്ടാവില്ല. കാര്യം ആദ്യം പിന്നീട് ഒരു പകുതി ഘട്ടം വരെ മാത്രമേ നല്ലൊരു ശ്രദ്ധ ഈ ഒരു പരീക്ഷയ്ക്ക് മേൽ എല്ലാവരും കൊടുക്കുകയുള്ളൂ. ഈ ഒരു പരീക്ഷ എഴുതാൻ പോകുന്ന ആൾക്കാർക്ക് വലിയ സമ്മർദ്ദം ഉണ്ടാവില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ എങ്ങനെ ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ റാങ്ക് പട്ടികയിൽ വരണം, അതിന് സാധിക്കും, അതിന് ചില കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ആ കാര്യങ്ങളാണ് ഇന്നിവിടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്കറിയാം അല്ലേ, ഇടുക്കി ജില്ലയുടെ പ്രത്യേകത നമുക്കറിയാം എന്താണ്? വലിയ ഒരു ജില്ല എന്ന രീതിയിൽ നമ്മൾ പറയുന്ന ഒരു പ്രദേശമാണ് ഇടുക്കി ജില്ല. പിന്നെ ഇടുക്കി ജില്ലയുടെ ആ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ നമുക്കറിയാം. എന്താണ്? ആ കാടിനോട് ചേർന്ന് കിടക്കുന്നതാണ് അല്ലെ, മലം പ്രദേശമാണ്, പിന്നോക്കം നിൽക്കുന്ന ഒരു ജില്ലയായിട്ട് കണക്കാക്കപ്പെടുന്നതാണ്. ടൂറിസത്തിന് ഒരുപാട് സാധ്യതകളുള്ള ഒരു ജില്ലയാണ്, ദേശീയോദ്യാനങ്ങളും മറ്റും കൂടുതലുള്ള ഒരു ജില്ലയാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ജില്ല, അവിടെ പരീക്ഷ എഴുതുവാനായിട്ട് വരുന്നത് കൂടുതലും ആരായിരിക്കും? സംശയം വേണ്ട, പുറമേ നിന്നുള്ള ജില്ലക്കാരായിരിക്കും അവിടെ എത്തും ചേരുന്നത്. കാര്യം ഇടുക്കി ജില്ലയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ ആസ്വദിക്കുക, ഇടുക്കിയിലേക്ക് താമസം മാറുക, അങ്ങനെയുള്ള ചിന്തകളൊക്കെ വെച്ചിട്ട് നമ്മുടെ ഈ പതിമൂന്ന് ജില്ലകളിലുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് മലയോര ജില്ലകളായിട്ടുള്ള വയനാട്, പത്തനംതിട്ട ആ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാർ വരാൻ ചാൻസ് ഇല്ല. ബാക്കിയുള്ള പ്രധാനപ്പെട്ട തിരുവനന്തപുരം തൊട്ട് ഒരു കണ്ണൂർ വരെയുള്ള ജില്ലക്കാർ ഈ പറയുന്ന ഇടുക്കി ജില്ല പരീക്ഷാ കേന്ദ്രമാക്കി വയ്ക്കുവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ എത്ര പേര് ഇവിടെ അപേക്ഷിച്ചെന്ന് നമുക്കറിയാം. നാൽപ്പത്തയ്യായിരത്തോളം ആളുകളാണ് അപേക്ഷിച്ചിരിക്കുന്നത്. അതിൽ തന്നെ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഒരു മുപ്പത്തിരണ്ടായിരത്തോളം ആൾക്കാർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇനി പരീക്ഷ എഴുതാനായിട്ട് എത്ര ആൾക്കാരുണ്ടാകുമെന്ന് ചോദിച്ചാൽ ഏകദേശം ഒരു ഇരുപതിനായിരത്തോളം ആളുകൾ പരീക്ഷ എഴുതുവാനായിട്ടുണ്ടാകും. ഇരുപതിനായിരത്തോളം ആൾക്കാർ എഴുതുന്ന ഈ ഒരു പരീക്ഷ എത്ര പേരുടെ റാങ്ക് പട്ടിക വരുമെന്ന് ചോദിച്ചാൽ ഏകദേശം സപ്ലിമെന്ററിയും മെയിനും ഉൾപ്പെടെ ഒരു ആയിരം പേരുടെ റാങ്ക് പട്ടികയായിരിക്കും വരാനായിട്ട് സാധ്യത കാണുന്നത്. അപ്പൊ ഇരുപതിനായിരം പേര് പരീക്ഷ എഴുതുന്നു എന്ന് പറയുമ്പോൾ ഇടുക്കിയും ഇടുക്കിയുടെ ചുറ്റും കിടക്കുന്ന നാലഞ്ച് ജില്ലകളിലുമായിട്ട് പരീക്ഷ എഴുതുന്ന ആൾക്കാരുടെ എണ്ണമാണ് ഇരുപതിനായിരത്തോളം ആൾക്കാരെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കിയാൽ ഇവിടുത്തെ സാധ്യത എന്തെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ക്ലാസ്സിൽ ഇരുന്ന് പരീക്ഷ എഴുതുന്ന ആൾക്കാർ ഒരു ഇരുപത് പേര് കാണും അല്ലെ? നിങ്ങളാണ് അവിടെ ജോലിയിൽ പ്രവേശിക്കുവാൻ അല്ലെങ്കിൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുവാൻ സാധ്യതയുള്ളയാൾ.
അപ്പോൾ ആയിരം പേര് മെയിൻ ലിസ്റ്റിലും സപ്ലിമെന്ററി ലിസ്റ്റിലും കൂടി വരുമെന്നുണ്ടെങ്കിൽ എങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ, എത്ര മാർക്ക് നേടിക്കഴിഞ്ഞാൽ അതിന് സാധ്യതയുണ്ട് എന്നുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കുക, അല്ലെ? അതിന് നമ്മളെ സഹായിക്കുന്നത് കഴിഞ്ഞ തവണ നടന്ന എൽ ഡി സി പരീക്ഷയുടെ ആ ഒരു റാങ്ക് ലിസ്റ്റും കട്ട് ഓഫ് മാർക്കും ഒക്കെയാണ്. കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് എത്ര മാർക്ക് എന്ന് ചോദിച്ചാൽ നാൽപ്പത്തി ഒൻപത് മാർക്കായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എൽ ഡി സിയിലെ ആ ഒരു കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് നാൽപ്പത്തി ഒൻപത് മാർക്കായിരുന്നു. ആ നാൽപ്പത്തി ഒമ്പത് മാർക്ക് നേടിയ ആളുകൾ എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് ആളുകൾ മാത്രമായിരുന്നു. അതായത് മണ്ഡലം മാറി പരീക്ഷ എഴുതുവാൻ വന്ന ആളുകൾ ഉൾപ്പെടെയുള്ള കണക്കാണ് ഈ അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് എന്ന് പറയുന്നത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് ആളുകൾ മാത്രമാണ് ഇടുക്കി ജില്ലയുടെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നത്. ഓർക്കുക, നമ്മുടെ മലപ്പുറം ജില്ല പോലെ രണ്ടായിരത്തി പന്ത്രണ്ട് പേരുടെ ആ ഒരു ടോട്ടൽ റാങ്ക് പട്ടിക വന്നത് നമ്മൾ പറഞ്ഞു അൻപത്തി മൂന്ന് മാർക്കായിരുന്നു അവിടുത്തെ കട്ട് ഓഫ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു, അല്ലെ? അപ്പോൾ ഇവിടെ എത്രയാണ്? വെറും നാൽപ്പത്തി ഒൻപത് മാർക്ക് കട്ട് ഓഫ് വന്നത് എത്രയാണ്? അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് പേരുടെ മെയിൻ ലിസ്റ്റും അതിന് താഴെയാണ് സപ്ലിമെന്ററി ലിസ്റ്റ് വരുന്നത്. അപ്പോൾ മാർക്ക് പൊതുവെ കുറവ് മതി എന്നുള്ളതാണ് അവിടുത്തെ അടിസ്ഥാന പരമായ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഡ്വൈസ് വലിയ കുഴപ്പമില്ലാതെ പോയിട്ടുണ്ടല്ലേ? മുന്നൂറ്റി എൺപത്തിനാലോളം അഡ്വൈസുകൾ പോയ ഒരു ജില്ലയാണ് ഇടുക്കി ജില്ല. അതിൽ ഓപ്പൺ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്ക് ഇരുന്നൂറ്റി എൺപതോളം അഡ്വൈസ് പോയിട്ടുണ്ട്. അവസാനത്തെ അഡ്വൈസ് പോയത് സെപ്റ്റംബർ മാസം ഏഴാം തീയതിയാണ് പോയിരിക്കുന്നത്. ഈ കണക്കിനെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു അറുന്നൂറ് ഓളം ആളുകൾ, അത്രയും ആളുകൾക്ക് അഡ്വൈസ് മെമ്മോ അല്ലെങ്കിൽ നിയമന ശുപാർശ പോകുവാനുള്ള സാധ്യത ഉണ്ട്. എങ്കിൽ ഈ വരുന്ന ഒക്ടോബർ മാസം പത്തൊൻപതാം തീയതി ഇടുക്കി ജില്ലയിൽ എൽ ഡി സി പരീക്ഷ എഴുതുന്ന ആളുകൾ എന്തെല്ലാം കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിരിക്കണം. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ മേൽ ആരുടെയും ഒരു സമ്മർദ്ദം അധികമായിട്ട് വരില്ല. കാര്യം നിങ്ങൾ അവസാന ഘട്ടങ്ങളിൽ പരീക്ഷ എഴുതുന്ന ആളുകളായതുകൊണ്ട് തന്നെ മറ്റ് ആറ് ഘട്ടങ്ങൾ, അതിലൊരു ഘട്ടം അഡീഷണൽ ആയിട്ട് വരും. നമ്മുടെ തസ്തിക മാറ്റം വഴി പരീക്ഷ എഴുതുന്ന ഒരു ഘട്ടം കൂടി നോക്കണം. ഏഴ് ഘട്ടം കഴിഞ്ഞതിന് ശേഷം എട്ടാമത്തെ ഘട്ടത്തിൽ പരീക്ഷ എഴുതുന്ന ആൾക്കാരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതുവരെ നടന്ന പരീക്ഷകളുടെ എല്ലാം ട്രെൻഡ് മനസ്സിലാക്കാൻ സാധിക്കും. പരീക്ഷ എളുപ്പമുള്ളതാണെന്നുണ്ടെങ്കിൽ എത്ര മാർക്ക് നേടാൻ സാധിക്കുമെന്നും എത്ര പിടിക്കണമെന്നും അറിയാൻ പറ്റും. പരീക്ഷ ടഫാണെന്നുണ്ടെങ്കിൽ എത്ര നേടാൻ പറ്റും, എത്ര പിടിക്കണം എന്നും നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയൊക്കെ നോക്കിയാൽ കണ്ടറിഞ്ഞ് കളമറിഞ്ഞ് കളിക്കുവാനായിട്ടുള്ള ഒരു പൊസിഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പഠിക്കുവാനായിട്ട് ആവശ്യത്തിൽ അധികം സമയവും ലഭിച്ചിരിക്കുന്ന ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ മത്സരം എന്ന് പറയുന്നത് വളരെ വളരെ കടുപ്പമേറിയ ഒരു മത്സരമായിരിക്കുവാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ലളിതമായ ചോദ്യപേപ്പറാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ പഠിച്ച ആളുകൾക്ക്, റിസ്ക് എടുത്ത് പഠിച്ച ആളുകൾക്ക്, സമയം കളഞ്ഞ് പഠിച്ച ആളുകൾക്കൊന്നും വലിയ മെച്ചം കിട്ടില്ല. കാര്യം എന്താണ്? എളുപ്പമുള്ള പരീക്ഷയാണെന്നുണ്ടെങ്കിൽ കഠിനമായ ഒരു പരിശ്രമമൊന്നും നടത്താതെ തന്നെ വരുന്ന ആളുകൾക്കും പത്ത് എഴുപത് മാർക്കിന് മുകളിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ കടുപ്പമുള്ള കട്ടിയുള്ള പരീക്ഷയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ പഠിച്ചവർക്ക് മാത്രം അതിന്റെ പ്രയോജനം കിട്ടുകയും വേല എടുത്തവർക്ക് മാത്രം കൂലി കിട്ടുന്ന ഒരു രീതി വരികയും ചെയ്യും. അപ്പോൾ നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ അതൊക്കെ മനസ്സിൽ ഓർത്ത് വേണം എഴുതുവാനായിട്ട്. നല്ല പരീക്ഷ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾ കണ്ടറിഞ്ഞു ചെയ്യുക. ഈസി ആണെങ്കിൽ എത്ര ചെയ്യണമെന്നും മോഡറേറ്റ് ലെവലാണെന്നുണ്ടെങ്കിൽ എത്ര ചെയ്യണമെന്നും ടഫ് ആണെങ്കിൽ എത്ര ചെയ്യണമെന്നും ഒക്കെ നമ്മൾ നമ്മുടെ ഇതിനു മുൻപത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് ഓർത്ത് മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ ചെയ്യുക. അതായത് വളരെ കടുകട്ടിയായിട്ടുള്ള പരീക്ഷയാണെന്നുണ്ടെങ്കിൽ അൻപത് മാർക്കിന് മുകളിൽ പോവില്ല കട്ട് ഓഫ് എന്നൊരു തിരിച്ചറിവ് വേണം, കടുകട്ടി പരീക്ഷയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ. വളരെ ഈസി ആയിട്ടുള്ള പരീക്ഷയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും എഴുപതിന് മുകളിലും കട്ട് ഓഫ് പോകില്ല എന്നും ചിന്തിക്കുക. പിന്നെയോ ഒരു മോഡറേറ്റ് ലെവൽ പരീക്ഷയാണെന്നുണ്ടെങ്കിൽ അറുപത് മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ജോലി ലഭിക്കുമെന്നുള്ള ചിന്തയും നിങ്ങൾക്ക് വേണം. അത് കണക്കാക്കി പരീക്ഷാ ഹാളിലെ അവനവന്റെ യുക്തി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യേണ്ടുന്ന ചോദ്യങ്ങളുടെ എണ്ണം തിട്ടപ്പെടുത്തുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. പ്രവർത്തിക്കുന്നവർക്ക് മാത്രമായിരിക്കും ഇവിടെ വിജയം ലഭിക്കുക. അപ്പോൾ ഓൾ the best.